എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനൽ ക്ലബ് ഫുട്ബോളിലെ രണ്ട് വമ്പന്മാർ ഏറ്റുമുട്ടുന്നു. Manchester City versus Real Madrid. മത്സരം നടന്നത് റിയലിന്റെ ഹോം ഗ്രൗണ്ടായ സാന്തിയാഗോ ബെർണബ്യൂവിൽ. ഏകദേശം 1 ലക്ഷത്തിനടുത്ത കാണികൾ തിങ്ങി നിറഞ്ഞിരിക്കുന്നു. എവേ മത്സരം കളിക്കുന്ന ഏതൊരു ടീമും വലിയ സമ്മർദ്ദത്തിന് അടിപ്പെട്ടു പോകുന്ന നിമിഷങ്ങൾ. പക്ഷേ പെപ്പിന്റെ സിറ്റി ഇന്നലെ അടിക്ക് തിരിച്ചടി എന്ന പോലെ 3-3 സമനില നേടിയാണ് മത്സരം അവസാനിപ്പിച്ചത്. ഇനി സിറ്റിയുടെ സ്വന്തം മൈതാനത്താണ് രണ്ടാം പാദ മത്സരം. അവിടെയാകട്ടെ തോൽവി അറിയാതെ സിറ്റി കുതിക്കുകയാണ്. ഇനി മത്സരത്തിലേക്ക് നോക്കിയാൽ മാഞ്ചസ്റ്റർ സിറ്റി അവസാനമായി 3 ഗോൾ വഴങ്ങിയത് 2023 ഡിസംബറിലാണ്. അതായത് ഇന്നലെ അവരുടെ ഡിഫൻസ് സ്ട്രോങ് ആയല്ല കളിച്ചത് എന്ന് വാസ്തവമാണ്. രണ്ട് ടീമിലും പരിക്കിന്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നതിനാൽ ചില പ്രധാന താരങ്ങൾ ഇല്ലാതെയാണ് കളിച്ചത്. രണ്ടാം മിനിറ്റിൽ റയലിനെ ഞെട്ടിച്ചുകൊണ്ട് സിറ്റി തുടങ്ങി. ബെർണാണ്ടോ സിൽവയുടെ ഫ്രീ കിക്ക് ഗോളിൽ സിറ്റി മുന്നിലെത്തിയപ്പോൾ സ്റ്റേഡിയം നിശബ്ദം. എന്നാൽ റൂബൻ ഡയസിന്റെ ശരീരത്ത് തട്ടി ഒരു ഓൺ ഗോൾ വഴങ്ങിയത് സിറ്റിയെ അല്പം പിന്നോട്ടടിച്ചു. പിന്നീട് റിയൽ തുടരെ കൗണ്ടർ അറ്റാക്കിങ്ങുകൾ നടത്തി. 2 മിനിറ്റിനുള്ളിൽ റോഡ്രിഗോയിലൂടെ ലീഡും നേടി. ആദ്യ പകുതി അവസാനിക്കുന്നതുവരെ ഈ ആധിപത്യം റിയൽ നിലനിർത്തി. എന്നാൽ രണ്ടാം പകുതി തുടങ്ങി 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും റിയലിനെ ഞെട്ടിച്ച ബാങ്കർ ഗോളെത്തി. ഫിൽ ഫോഡൻ തന്റെ പ്രതിഭ തെളിയിച്ച ഗോളിലൂടെ സിറ്റിയെ ഒപ്പമെത്തിച്ചു. വെറും 5 മിനിറ്റിനുള്ളിൽ അടുത്തൊരു ബാങ്കറിലൂടെ ഗവർഡിയോൾ റയലിനെ വീണ്ടും ഞെട്ടിച്ചു സിറ്റിക്ക് ലീഡ് നേടിക്കൊടുത്തു. പക്ഷേ പിന്നിലാകുമ്പോഴെല്ലാം തന്നെ വർദ്ധിത വീര്യത്തോടെ കുതിച്ച റിയൽ 79-ാം മിനിറ്റിൽ വാൽവെർഡോയിലൂടെ ഒപ്പമെത്തി. അവസാന നിമിഷം വിജയ ഗോളിനായി റിയൽ ശ്രമിച്ചെങ്കിലും നേടാനായില്ല. നിലവിൽ മുൻതൂക്കം സിറ്റിക്ക് തന്നെയാണ്. കാത്തിരിക്കാം രണ്ടാം പകുതിക്കായി.